സമകാലികം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് ബുധൻ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാനുള്ളത്, ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ തലസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് മാർച്ച്. മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർക്കാൻ സമരക്കാർ ശ്രമിച്ചതോടെ പലതവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ സമരക്കാർ കല്ലുകളും കമ്പുകളും എറിഞ്ഞു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം ക്ഷേമ പെൻഷൻ മുടങ്ങിയ കാരണത്താൽ വളരെയധികം പ്രയാസത്തിലായിരിക്കുകയാണ് പെൻഷൻ ഗുണഭോക്താക്കൾ. സംസ്ഥാനത്തെ നിർധനരായ നിരവധി വയോധികരും ഭിന്നശേഷിക്കാരും വിധവകളും ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ പ്രയാസത്തിലായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം കനക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക എത്രയും പെട്ടെന്ന് നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് B P L A A Y കാർഡുകൾക്ക് mustering വരുന്നു. സംസ്ഥാനത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള B P L, Antyodaya Anna Yojana, A A Y ration card ഉടമകൾക്ക് മസ്റ്ററിംഗ് സമ്പ്രദായം നടപ്പാക്കാനാണ് അധികൃതരുടെ തീരുമാനം. നിലവിൽ മസ്റ്ററിംഗ് എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്നുവെന്നും അർഹരാണെന്നും ഉറപ്പാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് civil supplies director doctor D Sajith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് റേഷൻ തിരിമറി തടയാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. കാർഡുകൾക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതോടെ B P L A A Y കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാമെന്നാണ് വകുപ്പ് കണക്കുകൂട്ടുന്നത്. അതേസമയം റേഷൻ മേഖലയിലും ക്ഷേമ പെൻഷൻ പോലെ മസ്റ്ററിംഗ് കൊണ്ടുവരുന്നത് ഒരു പരിധിവരെ നിയമവിരുദ്ധമായ തിരിമറികൾ തടയാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെയും വിലയിരുത്തൽ. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്നുള്ള ഈ വർഷത്തെ ആദ്യ സർവീസ് മെയ് ഇരുപത്തിയാറിന്. നിലവിലുള്ള ഷെഡ്യൂൾ പ്രകാരം മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്നും രണ്ടാം ഘട്ടത്തിലാണ് ഹജ്ജ് സർവീസ്. മെയ് ഇരുപത്തിയാറ് മുതൽ ജൂൺ ഒൻപത് വരെയാണ് തീർത്ഥാടകർ പുറപ്പെടുക. കേരളത്തിൽ നിന്നുള്ളവർ ജിദ്ദയിലേക്കാണ് യാത്ര തിരിക്കുക. കരിപ്പൂരിൽ നിന്ന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരും കൊച്ചിയിൽ നിന്ന് നാലായിരത്തി മുന്നൂറ്റി ഒൻപത്, കണ്ണൂരിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് തീർത്ഥാടകരാണ് പോകുന്നത്. അതേസമയം മെയ് ഒൻപതിനാകും ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വിമാനം പുറപ്പെടുക. ജൂലൈ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് മടക്കയാത്ര. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത്, സൗജന്യ കുടിവെള്ളം ഫെബ്രുവരി പതിനഞ്ച് വരെ അപേക്ഷ നൽകാമെന്നുള്ള കേരള വാട്ടർ അതോറിറ്റിയുടെ അറിയിപ്പാണ്. വാട്ടർ അതോറിറ്റിയിൽ ബി പി എൽ ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കാൻ അപേക്ഷിക്കേണ്ട തീയതി ഫെബ്രുവരി പതിനഞ്ച് വരെയായി നീട്ടി നൽകിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാൻ സാധിക്കും. പുതുതായി ആനുകൂല്യം ലഭിക്കേണ്ടവർ മാത്രം അപേക്ഷിച്ചാൽ മതിയെന്നും അപേക്ഷിക്കാനുള്ള ഓൺലൈൻ ലിങ്കും ബന്ധപ്പെട്ട അധികൃതർ നൽകി. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇനി അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. വയറിളക്കം മൂലമുള്ള സങ്കീർണതകൾ ഒഴിവാക്കാൻ അവബോധം വളരെ പ്രധാനമാണെന്ന് മന്ത്രി വീണ ജോർജ്.
ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ വയറിളക്ക രോഗ നിയന്ത്രണ പക്ഷാചരണം നടത്താനാണ് തീരുമാനം. വയറിളക്ക രോഗമുള്ള കുട്ടികൾക്ക് ഒ ആർ എസ്, സിങ്ക് ഗുളികകൾ നൽകുന്നുവെന്ന് ഉറപ്പാക്കുക, വയറിളക്കം മൂലമുള്ള ശിശുമരണം ഇല്ലാതാക്കുക, ഒ ആർ എസ്, സിങ്ക് ഗുളികകൾ എന്നിവ നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്നിവയാണ് ഈ പക്ഷാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. അതേസമയം സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ മുണ്ടിവീക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായും ഈ അസുഖത്തിനെതിരെ കരുതിയിരിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. മുണ്ടിനീര്, മുണ്ടിവീക്കം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ രോഗം മിക്സോ വൈറസ് പരോറ്റിഡൈറ്റിസ് എന്ന വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. വായുവിലൂടെ പകരുന്ന ഈ രോഗം ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. രോഗം ബാധിച്ചവരിൽ അണുബാധ ഉണ്ടായ ശേഷം ഗ്രന്ഥികളിൽ വീക്കം കണ്ടു തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ്, വീക്കം കണ്ടു തുടങ്ങിയ ശേഷം നാല് മുതൽ ആറ് ദിവസം വരെയുമാണ് സാധാരണയായി പകരുന്നത്. അഞ്ചു മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ രോഗം കൂടുതലും ബാധിക്കുന്നത്. മുതിർന്നവരിലാണെങ്കിൽ രോഗം ഗുരുതരമാകുന്ന സാഹചര്യവുമുണ്ട്. വിശപ്പില്ലായ്മയും ക്ഷീണവും പനിയുമാണ് പ്രധാന ലക്ഷണങ്ങൾ. ചെവിയുടെ താഴെ കവിളിന്റെ വശങ്ങളിലാണ് പ്രധാനമായും വീക്കങ്ങൾ ഉണ്ടാവുക. പ്രത്യേക ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ തലച്ചോർ, വൃഷണം, അണ്ഡാശയം, ആഗ്നേയഗ്രന്ഥി, പ്രോസ്റ്റേറ്റ് എന്നീ ശരീരഭാഗങ്ങളെ രോഗം ബാധിക്കും. മുണ്ടിനീര് ബാധിക്കുന്നവർ രോഗത്തെ അവഗണിക്കുകയോ സ്വയം ചികിത്സ ചെയ്യാതെ വിദഗ്ധ ഡോക്ടർമാരെ ചികിത്സ തേടേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.